ഞങ്ങളെ ഇരട്ട പെറ്റതാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. അതെ, ഒറ്റയ്ക്ക് വരാനുള്ള മടിയുണ്ടാട്ടോ. ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു സിനിമയുടെ പാർട്ടായിട്ട് വരാൻ കഴിഞ്ഞാൽ. കഴിഞ്ഞ വർഷം എൻ്റെ മോൻ്റെ ബർത്ത്ഡേയുടെ അന്ന് വൈകുന്നേരം ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെയാണ് ജിസേട്ടൻ്റെ കോൾ എനിക്ക് വരുന്നത്. തലവനിലേക്ക് മിയ വരണം എന്ന് പറഞ്ഞിട്ട് ക്യാരക്ടറൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. ഈ വർഷത്തെ മോൻ്റെ ബർത്ത്ഡേ വന്നപ്പോഴും ഞാൻ ഓർത്തു, ആ കഴിഞ്ഞ വർഷം ജിസേട്ടൻ ഈ ദിവസമാണ് വിളിച്ചതെന്നുള്ളത്. മേ ബി ഞാൻ എല്ലാ ബർത്ത്ഡേ വരുമ്പോഴും ഞാനത് ഓർക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് ഈ പറയുന്ന പോലെ ഒത്തിരി സന്തോഷത്തോടു കൂടി ഞാൻ ജോയിൻ ചെയ്തൊരു സിനിമയായിരുന്നു. ജിസേട്ടനെ കുറേ നാളുകളായിട്ട് അറിയായിരുന്നു. ജിസേട്ടൻ്റെ പരസ്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സിനിമ ജിസേട്ടൻ്റെ ഒരു പടത്തിൽ ഒരു പാർട്ടായിട്ട് വരാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. എന്നാലും വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. അത് ഇതുപോലത്തെ ഒരു തലവൻ എന്ന് പറയുന്ന ഒരു സിനിമ, നല്ലൊരു ടീം, അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ടോട്ടലി എനിക്ക് തോന്നുന്നു എല്ലാ ആർട്ടിസ്റ്റുകളും ഇതിൽ വർക്ക് ചെയ്ത് എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടും ഒരു ഫാമിലി ഒരു ഫീലിംഗ് തന്നെയായിരുന്നു അവിടെ ലൊക്കേഷനിലുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും, ഞാൻ മാത്രമായിരിക്കത്തില്ല, എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും ചെലവഴിച്ച ദിവസങ്ങളായിരുന്നു തലവൻ്റെ ലൊക്കേഷനിലത്തെ. അപ്പോൾ ട്രെയിലറൊക്കെ കണ്ട് എന്താ പറയുന്നത്, ഭയങ്കര സന്തോഷം തോന്നി. എന്തായാലും എല്ലാവരും കണ്ട് സിനിമ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you, thank you.
ഞാൻ പറയണോ? എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞതുപോലെ നിങ്ങളെപ്പോലെ ഞങ്ങൾ ഇതിനകത്ത് ആക്ട് ചെയ്തവരും വെയിറ്റ് ചെയ്തിരുന്നൊരു ദിവസമാണ് ഈ പറഞ്ഞ പോലെ എന്നാണിത് റിലീസാവാൻ പോണേന്ന്. ജിസേട്ടൻ്റെ അടുത്ത് ഞാൻ ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ജിസേട്ടാ എപ്പോഴാണ് മറന്നുപോയോ, റിലീസ് ചെയ്യണില്ലേന്ന് ചോദിച്ചു. എനിക്ക് തോന്നുന്നു 2 മാസം കൂടുമ്പോൾ കൂടുമ്പോൾ എൻ്റെ മെസ്സേജ് ജിസേട്ടന് ചെല്ലുമായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. ജിസേട്ടൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന മൂവിയാണ്. ഒരുപാട് ആഗ്രഹിച്ച ഒരു ആളാണ് ജിസേട്ടൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യണം എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ വർക്ക് കണ്ടപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. സോ ആ ഒരു ആഗ്രഹമാണ് ഈ ഒരു ചിത്രത്തിൽ സഫലമായിരിക്കുന്നത്. ആസിഫിക്കൻ്റെ കൂടെയാണെങ്കിലും ബിജുചേട്ടൻ്റെ കൂടെയാണെങ്കിലും ഒക്കെ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ജിസേട്ടനായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് പറഞ്ഞതുപോലെ നിങ്ങളുടെ മീഡിയയുടെ സപ്പോർട്ടാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പോൾ എന്തായാലും എല്ലാവരും സിനിമ കാണുക, നല്ല റിപ്പോർട്ട്സ് മാത്രം കൊടുക്കുക, വിജയിപ്പിക്കുക. Thank you so much.
പോവരുത്, വെയിറ്റ് ചെയ്യൂ. ശങ്കരേട്ട, ശ്രീ ഷൺവാക്ക് സംസാരിക്കും.